ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. വേദാന്തസൂത്രം മനനം ഭാഗം 4. ഇന്ന് നമ്മളുടെ വിചിന്തന വിഷയം വേദാന്തസൂത്രം മൂന്നാമത്തെ മന്ത്രവാക്യം സൂത്രം പഠന വിഷയമാക്കുക എന്നതാണ്. അത് ഇപ്രകാരമാണ്: തജ്ജ്യോതിഃ, തത് ജ്യോതിഃ, തത് അത്, ആ സത്യം പരബ്രഹ്മം, ജ്യോതിഃ ജ്യോതിസാകുന്നു. പദങ്ങളുടെ അർത്ഥം അതാണ്. ആ സത്യം ജ്യോതിസാകുന്നു, പ്രകാശമാകുന്നു, വെളിച്ചമാകുന്നു. ഓരോരുത്തർക്കും തന്നെ പറ്റിയുള്ള അറിവ് ഒരു സ്വയം പ്രകാശമാണ്. അതറിയുന്നതിന് ബാഹ്യമായ ഒരു വെളിച്ചത്തിൻ്റെ ആവശ്യമല്ല. അറിവ് ഒരു വെളിച്ചമാണ്. ആത്മാവിൻ്റെ സ്വരൂപദർശനമാണ് മന്ത്രം 3 നമ്മെ പഠിപ്പിക്കുന്നത്. ആത്മാവ് ജ്യോതിസ്വരൂപമാണ്. ഇതിനെ ഭഗവത്ഗീത ഇപ്രകാരം വിശേഷിപ്പിച്ചു: ജ്യോതിഷാമപി തജ്ജ്യോതിഃ തമസഃ പരമുച്യത്തെ എന്ന്. പരം ജ്യോതിഃ രൂപം എന്ന് ഛാന്ദോഗ്യ ഉപനിഷത്തും പറയുന്നു. തദ്ദേവാ ജ്യോതിഷാം ജ്യോതിരായുർഹോ ഉപാസതേ അമൃതം. അർത്ഥാത് ആയുസ്സുള്ളവരെല്ലാം അമൃതമായി ഉപാസിക്കുന്ന ആ ദേവൻ ജ്യോതിസുകൾക്കെല്ലാം ജ്യോതിസാണ് എന്ന് ബൃഹദാരണ്യക ഉപനിഷത്തും പറയുന്നു. ജ്ഞാതാവ്, ജ്ഞാനം, ജ്ഞേയം എന്നിവയുടെ ആവിർഭാവ തിരോഭാവങ്ങളെ അറിഞ്ഞുകൊണ്ടിരിക്കുന്നതും സ്വയം ആവിർഭാവ തിരോഭാവങ്ങളില്ലാത്തതുമായ സ്വയം ജ്യോതിസാണ് ആത്മാവ്. ഇത് സർവസാരോപനിഷത്തിന്റെ അഭിപ്രായമാണ്.
തജ്ജ്യോതിഹി സ്വരൂപലക്ഷണമാണ്. ഇതിനെ ഗുരുവിൻ്റെ മറ്റ് കൃതികളിലും സ്വയം പ്രകാശം, സ്വപ്രകാശം എന്നിങ്ങനെ ആത്മാവിനെ വിശേഷിപ്പിച്ചിരിക്കുന്നു. അറിവും ആത്മാവും എല്ലാ ദർശനങ്ങളിലും ചിന്താവിഷയമാണ്. അറിവ് തന്നെയാണ് ആത്മാവ് എന്നത് വേദാന്തത്തിൻ്റെ നിലപാട് ആണ്. ആത്മാവ് ചിന്മയനാണ്, തന്മയനാണ്. അറിവഹമെന്നത് രണ്ടുമേകമാം, ആവരണമൊഴിഞ്ഞവനന്യനുണ്ട് വാദം. അറിവിനെ വിട്ടഹമന്യമാകുമെന്നാൽ അറിവിനെ ഇങ്ങറിയാനുമാരുമില്ല. ആത്മോപദേശ ശതകത്തിൽ ഗുരു പറയുകയാണ്. സൂത്രം 3-ൽ തത് എന്ന പദം കൊണ്ടാണ് ആത്മാവിനെ വ്യഞ്ജിപ്പിക്കുന്നത്. ഓം തത് സത് അധ ശ്രീ, ഈ 5 പദങ്ങൾ വേദാന്തത്തിൽ ബ്രഹ്മവാചിയാണ്. ആത്മാവ് അഥവാ ബ്രഹ്മം ഏകവും അദ്വയവും സർവാധാരവുമായ സത്യമാണ്. ബ്രഹ്മം സർവത്തിലും നിറഞ്ഞിരിക്കുന്ന അദൃശ്യമായ പൊരുളാണ്. വൃദ്ധി പ്രാപിക്കുക എന്നർത്ഥമുള്ള ബൃഹ ധാതുവിൽ നിന്നാണ് ബ്രഹ്മപദം ഉണ്ടാകുന്നത്. സമഷ്ടിയെ സൂചിപ്പിക്കുന്ന പദം ബ്രഹ്മവും വ്യക്തിയെ സൂചിപ്പിക്കുന്ന പദം ആത്മാവുമാണ്. ജ്ഞാനവും കർത്താവും ഭോക്താവും ആയിരിക്കുന്ന ബോധം എന്ന അർത്ഥത്തിൽ ആത്മശബ്ദം ഉപയോഗിക്കാറുണ്ട്. അത്, അത്, ആത് എന്നീ 3 ധാതുക്കളിൽ നിന്നും ആത്മശബ്ദം നിഷ്പന്നമാകുന്നു. അർത്ഥവ്യത്യാസവും ഉണ്ടാകുന്നു. ഉദാഹരണ, അത് എന്നാൽ അധിക്കുക, തിന്നുക, അനുഭവിക്കുക എന്നർത്ഥം. അത് എന്ന ധാതുവിന് നിരന്തരം പൊയ്ക്കൊണ്ടിരിക്കുക എന്നാണ് അർത്ഥം. ആത് എന്നാൽ സകല ദൃശ്യരൂപങ്ങളിലും വ്യാപിച്ചിരിക്കുന്നുവെന്ന് അർത്ഥം. അദൃശ്യമായ പൊരുൾ, ആതതമായ പൊരുൾ ആണ് ആത്മാവ്. ഈ പ്രപഞ്ചം ചിജ്ജടാത്മകമാണ്. അവയിൽ ആത്മസത്യം വ്യാപിച്ചിരിക്കുന്നു. ജീവാത്മാവ് വ്യക്തിയിലും പരമാത്മാവ് സമ്പൂർണ്ണ വിശ്വത്തിലും നിറഞ്ഞിരിക്കുന്നു. ശ്രീ ശങ്കരാചാര്യരുടെ കാലത്തിന് ശേഷമാണ് ജീവാത്മാ പരമാത്മാ സങ്കല്പങ്ങൾ വേരുറച്ചത്. ഈ സങ്കല്പം മുഖ്യ ഉപനിഷത്തുകളിലോ ഭഗവത്ഗീതയിലോ വന്നിട്ടില്ല. പരമാത്മാ വിശ്വചേതനയാണ്. ജീവോ ബ്രഹ്മേവ ന അപരഹ. ജീവൻ ബ്രഹ്മം തന്നെയാണ്, മറ്റൊന്നല്ല എന്ന് അറിയണം. സർവം ഖല്ലിദം ബ്രഹ്മ. ഈ ലോകത്തിൽ എന്തെല്ലാം ഉണ്ടോ അതെല്ലാം ബ്രഹ്മം തന്നെയാകുന്നു. യതോ വാ ഇമാനി ഭൂതാനി ജായന്തേ തദ് ബ്രഹ്മ. ജീവാത്മാ പരമാത്മാ സങ്കല്പങ്ങളുടെ ഉപജ്ഞാതാവ് ശ്രീ ശങ്കരാചാര്യരാണ്. ശ്രദ്ധിച്ചാലും ഒരു സജീവ സത്തയിൽ വ്യാപിച്ച് നിറഞ്ഞിരിക്കുന്നതും ആ സത്തയായി രൂപം പൂണ്ടിരിക്കുന്നതുമായ പൊരുളിനെ ജീവാത്മാവെന്ന് വിളിക്കുന്നു. ശ്രീനാരായണ ഗുരു വേദാന്ത ചിന്തയെ ഒരു പുനരീക്ഷണത്തിന് വിശേഷമാക്കുന്നു. ജീവാത്മാ പരമാത്മാ പദം ശ്രീനാരായണ ഗുരു തൻ്റെ ഒരു കൃതിയിലും പരാമർശിച്ചിട്ടില്ല. ഇത് ശ്രീനാരായണ ഗുരുവിനെ അതുല്യനാക്കി ഉയർത്തുകയാണ് ചെയ്യുന്നത്. ജീവാത്മാ പരമാത്മാ എന്ന ഈ രണ്ട് പദങ്ങളും വേദാന്തത്തിൻ്റെ പ്രമാണഗ്രന്ഥങ്ങളായ ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലും വരുന്നില്ല.
അവയെ പിൻപറ്റി ഉണ്ടായ വിശിഷ്ടങ്ങളായ വിശിഷ്ടാദ്വൈതം, ദ്വൈതം തുടങ്ങിയ മറ്റ് സമ്പ്രദായങ്ങളിലും കാണുന്നില്ല. ആ രണ്ട് സമ്പ്രദായങ്ങളും ഭക്തിപ്രസ്ഥാനത്തിൻ്റെ ഭാഗമാണ്. അതിനാൽ ജീവൻ, ആത്മാവ് എന്നീ രണ്ട് വാക്കുകൾ പര്യായങ്ങൾ മാത്രമാണ്. ശ്രീനാരായണ ഗുരു ഉപനിഷത്തുകളെയും ഭഗവത്ഗീതയും മാത്രമാണ് പിന്തുടരുന്നത്. ആധുനിക ശാസ്ത്രത്തിലെ ശ്രീനാരായണ ഗുരു സത്യം കണ്ടെത്തിയത് ജ്യോതിസ്വരൂപത്തിലാണ്. വേദാന്ത സൂത്രത്തിലെ മൂന്നാമത്തെ സൂത്രം അത് നിർണയിക്കുകയും ചെയ്തു. ആത്മോപദേശ ശതകത്തിലെ 10-11 ശ്ലോകങ്ങളിൽ ഗുരു അത് സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു പരീക്ഷണം പോലെ അതിങ്ങനെയാണ്: ഇരുളിലിരുന്ന് ഇരുളിലിരിപ്പവനാര് ചൊല്ലുക നീ എന്നൊരുവനുരപ്പത് കേട്ട് താനുമേവം അറിവതിനായ അവനോട് നീയുമാരെന്നരുളും ഇതിൽ പ്രതിവാക്യമേകമാകും. രണ്ടു പേരിലും പൊതുവായിരിക്കുന്നത് ഞാൻ ആണ്. ഇരുളിലിരിക്കുന്ന രണ്ടു പേരിലും അവർ പരസ്പരം ചോദിക്കുകയാണ്, നീ ആരാണ്? രണ്ടുപേരുടെയും മറുപടിയിൽ ഞാൻ എന്ന പദമാണ് കാണുന്നത്. അത് അറിവാകുന്ന ആത്മാവാണ്. അത് പലവിധ രൂപം പകർന്ന്, ഭാവം പകർന്ന് ഈ വിശ്വമാ ആകെ കാണപ്പെടുന്നു. അതൊരു മഹേന്ദ്രജാലമാണ്. അത് സ്വയം പ്രകാശമാണ്. ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചാലും ആത്മബോധം നിലയ്ക്കുന്നു.
ആത്മബോധം നിലനിൽക്കും, അത് നിലയ്ക്കുന്നില്ല. അതായത് മനുഷ്യൻ്റെ ഇന്ദ്രിയങ്ങളുടെ പ്രവർത്തനങ്ങളെല്ലാം നിലച്ചാലും ആത്മബോധം നിലനിൽക്കും. വളരെ സ്പഷ്ടമായിട്ടിത് ധരിക്കേണ്ട കാര്യമാണ്. അജ്ഞാനം ഒരു തരം ഇരുട്ടാണ്. ആത്മജ്ഞാനം ഒന്ന് മാത്രമാണ് പ്രകാശം. പ്രകാശം പ്രമാതാവും പ്രമേയവും ഒന്ന് തന്നെയാണ്. തത് എന്നുള്ള ജ്യോതിസാണ് അത്, അറിവിൻ്റെ പ്രകാശമാണ്. അത് സ്വന്തം ഉന്മയാണ്. അത് ചിദാനന്ദമാണ്, ബ്രഹ്മമാണ്, ദൈവമാണ്. അത് സത്യങ്ങൾക്കെല്ലാം സത്യമാണ്. സച്ചിദാനന്ദം ആത്മാവിൻ്റെ ലക്ഷണമാണ്. ഇത് മുഖ്യമായ ഉപനിഷത്തുകളിലും ഭഗവത്ഗീതയിലും പറയുന്നുണ്ട്. എന്നാൽ തൈത്തിരീയത്തിൽ സത്യം ജ്ഞാനമനന്തം ബ്രഹ്മ എന്ന് ബ്രഹ്മലക്ഷണം പറയുന്നു. സർവസാരോപനിഷത്തിൽ ഇപ്രകാരം ബ്രഹ്മലക്ഷണം കാണുന്നു. സത്യം ജ്ഞാനമനന്തം ആനന്ദം ബ്രഹ്മ. ഈ രണ്ട് ലക്ഷണങ്ങളുടെയും സ്വരൂപമാണ് സച്ചിദാനന്ദം എന്ന പദം. സത്യം തത്വം തന്നെയാണ്. ജ്ഞാനം, ചിത്തം, ചിത്ത് എന്നിവ അറിവാണ്. സച്ചിദാനന്ദം ബ്രഹ്മത്തിൻ്റെ സ്വരൂപം ലക്ഷണവുമാണ്, ബ്രഹ്മത്തിൻ്റെ സ്വരൂപ ലക്ഷണവുമാണ്. ഇതിനെ ഗുരു ദൈവദശകത്തിൽ നീ സത്യം ജ്ഞാനമാനന്ദം എന്ന് നിർവചിച്ചു. ദർശനമാലയിൽ ഗുരു ഇപ്രകാരം പറയുന്നു: സർവം ഹി സച്ചിദാനന്ദം നേഹ നാനാസ്തി കിഞ്ചന. ഇത് തന്നെ ഗുരു ആത്മോപദേശ ശതകത്തിൽ അവസാനം ആവർത്തിച്ചു പറഞ്ഞിരിക്കുന്നു. സച്ചിദമൃതമെന്ന് തെളിഞ്ഞ് ധീരമായി, ധീരനായി എന്ന് പറഞ്ഞിരിക്കുന്നു. സത്ത് എന്നത് ഉന്മയും അനന്തവും നിർവികാരവും അവിഭാജ്യവും അവിനാശിയും ആയിട്ടുള്ള പൊരുളാണ്. സത്ത് അനുഭവഗോചരമായിരിക്കുന്നത് ചിന്മയമായിട്ടാണ്. അത് അറിവാണ്. തിരിച്ചറിഞ്ഞ ഒരു വസ്തുവിന്റെ ഉണ്മ മനസ്സിലാണ്. അത് ഒരനുഭവമാണ്. മനസ്സിലാണ് ആ അനുഭവം അറിയുന്നത്. അറിവിലാണ്. അറിവിന്റെ രൂപമില്ലാതെ ഒന്നും ഗോചരമായിരിക്കുന്നില്ല. ദർശനമാലയിൽ ഗുരു പറയുന്നു, ചിദേവ ന അന്യഥാഭാതി. അറിവ് പ്രകാശരൂപത്തിലാണ്. അതുകൊണ്ട് സൂത്രം 3 ഉറപ്പിച്ചു പറയുന്നു, തജ്ജ്യോതിഹി. ആത്യന്തികമായ സത്യത്തെ കേവലം അറിവായി ദർശിക്കുന്നത് ഗുരുവിന്റെ അറിവ്, ജനനി നവരത്നമഞ്ജരി എന്നിങ്ങനെയുള്ള കൃതികളിലും പ്രകടമായി കാണാൻ കഴിയുന്നുണ്ട്. ചിത്ത് സത്തായിരിക്കുന്നതോടൊപ്പം ആനന്ദസ്വരൂപവുമാണ്. ആത്മാവിന്റെ സ്വരൂപം ഒരേ സമയം സത്തും ചിത്തും ആനന്ദവുമാണ്. ആനന്ദം അറിവിലാണ് തെളിയുന്നത്, ഉണരുന്നത്. ആത്മസത്യം ചേതനാത്മകമാണ്. അതിന്റെ ആനന്ദസ്വരൂപവും രചനാത്മകമാണ്. സത്യത്തിന്റെ ക്രിയാത്മകതയാണ് പ്രകൃതി. ആനന്ദത്തിന് മാത്രമാണ് അസ്തിത്വമുള്ളത്. അത് മാത്രമാണ് ഭാസിക്കുന്നത്. അതല്ലാതെ മറ്റൊരു സത്യമല്ല. ഈ വിശ്വത്തിലുള്ള സകലതും ആനന്ദഘനമാണ്. അത് മാത്രം ഉണ്ടായിരിക്കുന്നു. സത്തും ആനന്ദവും ചിത്തിലെ അറിവിലെ അനുഭവമാണ്. അത് അറിവും പ്രകാശവുമാണ്. ഗുരു പറയുന്നു തജ്ജ്യോതിഹി എന്ന്. സർവവും സച്ചിദാനന്ദമാണ്.
ഒട്ടും തന്നെ നാനാത്വം ഇതിനില്ല. യാതൊന്നാണോ ഇന്ദ്രിയങ്ങളെ പ്രവർത്തിപ്പിക്കുന്നത്, അതാണ് ആത്മാവ്. അത് ഹൃദയത്തിലിരിക്കുന്നു, മനസ്സായിരിക്കുന്നു. സജ്ഞാനം, ആജ്ഞാനം, വിജ്ഞാനം, പ്രജ്ഞാനം, മേധ, ദൃഷ്ടി, ധൃതി, മനീഷ, സ്മൃതി, സങ്കല്പം, ക്രതു, ഇതെല്ലാം അറിവിന്റെ നാമധേയങ്ങളാകുന്നു. അറിവ് തജ്ജ്യോതിഹി, പ്രകാശമാണ്, ശാശ്വതമായ സത്യമാണ്. ആത്മഭാവങ്ങളെ ശാസ്ത്ര സാങ്കേതിക വിദ്യകളെല്ലാം വളർന്നു വന്ന കാലഘട്ടത്തിലെ വിശ്വമഹാഗുരുവാണ് ശ്രീനാരായണ ദേവൻ. അദ്ദേഹത്തിന്റെ വേദാന്ത സൂത്രം അടുത്ത സത്സംഗത്തിൽ നാലാമത്തത് മനന വിഷയമാക്കാം. സ്വസ്ത്യസ്തു, ശുഭമസ്തു, സന്തു മംഗള സദാനി.